ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ നിങ്ങൾ തമ്പനയിലൊക്കെ കണ്ട പോലെ തന്നെ ഗൈസ്, ജീസസിനെ സ്വന്തമാക്കാൻ ആഗ്രഹിച്ചിരുന്നു മോഹൻ ബഗാൻ സൂപ്പർ ജയൻ്റ്സ്. അവരുടെ ഒരു സ്ട്രൈക്കറായിട്ട് മേടിക്കാനാണ് അവർ ആഗ്രഹിച്ചത് ഗൈസ്. അത് രണ്ട് വർഷം മുമ്പാണ് Jesus M L S C പോകുന്നതിന് മുമ്പ്. അപ്പം ജീസസിനൊരു ഓഫർ കൊടുത്തു മോഹൻ ബഗാൻ സൂപ്പർ ജയൻ്റ്സ്. അപ്പം Jesus പറഞ്ഞു എനിക്കിപ്പം വരാൻ ആഗ്രഹമില്ല, എം എൽ എസിലോട്ട് പോയി. അത് കഴിഞ്ഞ് അപ്പം മോഹൻ ബഗാൻ സൂപ്പർ ജയൻ്റ്സ് മേടിക്കാതിരുന്നതാണ് ഗൈസ്. അത് രണ്ട് വർഷം മുമ്പാണെന്ന് ഓർക്കണം. അന്നാണ് ജീസസിനെ മേടിക്കാൻ മോഹൻ ബഗാൻ സൂപ്പർ ജയൻസിന് ആഗ്രഹം. ഇപ്പം നമ്മൾ സൈൻ ചെയ്തു, നമ്മുടെ ന്യൂ നമ്പർ നയനും കൂടാണ് Jesus. Jesus ഗൈസ് ദിമിത്രിയോസിന് ഒരു റീപ്ലേസ്മെൻറ്റ് തന്നെയാണ് Jesus. അപ്പം നമ്മുടെ കളി പതിനഞ്ചാം തീയതി ഈ നാളെ ആണ് ഗൈസ് നമ്മുടെ കളി, അതും പഞ്ചാബുമായിട്ടാണ്. അതിനെക്കുറിച്ചുള്ള അഭിപ്രായം നിങ്ങളൊന്ന് താഴെ കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളായിരുന്നു. Bye guys, thanks for watching.